നമസ്കാരം. മുൻ ഇന്ത്യൻ താരം എം എസ് ധോണി വാർത്തകളിൽ നിറയുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യൻ സൂപ്പർ താരം Dhruv Jurel എം എസ് ധോണിയുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ സമയത്ത് തൻ്റെ ഇഷ്ടതാരമായ എം എസ് ധോണിയുടെ താൻ സംസാരിച്ച രീതിയെക്കുറിച്ചാണ് ധ്രുവ് ജൂറൽ പറഞ്ഞിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സുമായി രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു മത്സരം നടക്കുന്നു. ആ മത്സരത്തിനിടെ ധ്രുവ് ജൂറലിന് എം എസ് ധോണിയോട് സംസാരിക്കാൻ അവസരം കിട്ടുന്നു. ധോണിയോട് താരം ഇങ്ങനെ ചോദിച്ചു, എം എസ് ഭായ്, താങ്കൾ എങ്ങനെയാണ് ഗ്രൗണ്ടിൽ ഒരു മത്സരത്തിനായി പ്രിപ്പയർ ചെയ്യുന്നത്? ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ താങ്കളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന വികാരങ്ങൾ എന്തൊക്കെയായിരിക്കും? എം എസ് ധോണി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്: നീയും എന്നെപ്പോലെ ചെയ്യാൻ ശ്രമിക്കുക. ഓരോ പന്ത് ഓരോ പന്ത് വാച്ച് ചെയ്ത് കളിക്കാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യത്തെക്കുറിച്ചും നീ ഭയപ്പെടാതിരിക്കുക. പല പല സമ്മർദ്ദങ്ങൾ നമുക്ക് ചുറ്റും വരും, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും സംഭവിക്കും. പക്ഷേ ഓരോ പന്ത് ഓരോ പന്ത് ഫേസ് ചെയ്യുക. മത്സരത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക, മറ്റൊരു കാര്യത്തിലും ശ്രദ്ധ കൊടുക്കാതിരിക്കുക. അങ്ങനെ വന്നാൽ നീ വിജയിച്ചവനാകും. എൻ്റെ വിജയത്തിൻ്റെ രഹസ്യം അതാണ്. ഇതാണ് എം എസ് ധോണി ധ്രുവ് ജൂറലിന് നൽകിയ അപ്ഡേറ്റ്. നാളെ നടക്കാനിരിക്കുന്ന ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ടാം ടെസ്റ്റിൽ ധ്രുവ് ജൂറൽ ഇന്ത്യക്ക് വേണ്ടി കളത്തിലിറങ്ങും എന്നാണ് കരുതുന്നത്. അതിനു മുമ്പ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു താരം. നെറ്റ്സിൽ ഉൾപ്പെടെ താരം തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. ഇന്ത്യൻ സീനിയർ താരങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യൻ സ്പിന്നർമാരെയൊക്കെ നേരിടുമ്പോൾ ധ്രുവ് ജൂറൽ മികച്ച രീതിയിലുള്ള സ്ഥിരത പുലർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ വന്നാൽ ധ്രുവ് ജൂറൽ നാളെ നടക്കുന്ന മത്സരത്തിൽ ടീമിലുണ്ടാകും. താരത്തിന് പകരം കെ എസ് ഭരത് വഴിമാറി കൊടുക്കേണ്ടതായി വരും. എന്തായാലും ഇന്ത്യൻ ടീം ഒരു വലിയ തിരിച്ചുവരവിനാണ് ശ്രദ്ധിക്കുന്നത്. ആദ്യ മത്സരത്തിൽ വിജയം ഉറപ്പിച്ച ഘട്ടത്തിൽ നിന്നായിരുന്നു ഇന്ത്യ തോൽവി ഏറ്റുവാങ്ങിയത്. അതിനാൽ തന്നെ രണ്ടാം മത്സരത്തിൽ വിജയിച്ചു വരേണ്ടത് രോഹിത് ശർമ്മയ്ക്കും കൂട്ടർക്കും അതിനിർണായകമാണ്. പരിശീലകൻ രാഹുൽ ദ്രാവിഡ് പരിശീലന സെക്ഷനിൽ ഏറെ നേരം ശുഭ്മാൻ ഗില്ലിനൊപ്പമാണ് ചെലവഴിച്ചത്. താരത്തിന്റെ ഫോം ഇന്ത്യക്ക് അതിനിർണായകമാണ്. കുറച്ച് നാളുകളായി ടെസ്റ്റ് ക്രിക്കറ്റിൽ വളരെ മോശം പ്രകടനമാണ് ഗില്ല് നടത്തുന്നത്. അതിനാൽ തന്നെ ഗില്ലിനെ ഒഴിവാക്കണമെന്ന് പറയുന്ന ഒരു വിഭാഗം ആരാധകരുണ്ട്. പലതിനുമുള്ള ഉത്തരം ഇന്ത്യൻ താരങ്ങൾക്ക് നൽകേണ്ടതായുണ്ട്. രണ്ടാം ടെസ്റ്റിൽ ജയിച്ച ഇന്ത്യ മനോഹരമായി പരമ്പരയിൽ ഒരു തിരിച്ചു വരവ് ശ്രമിക്കുമോ? അതാണ് കാത്തിരുന്ന് കാണേണ്ട കാഴ്ച. അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയും മറ്റൊരു ദിവസം നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.